യേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. 34-ാം സങ്കീർത്തനത്തിന്റെ ഒന്നാമത്തെ തിരുവചനത്തെ ആധാരമാക്കി കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം എല്ലാ സമയത്തും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരും സ്തോത്രം ചെയ്യുന്നവരുമായി മാറുക. സങ്കീർത്തനക്കാരനായ ദാവീദ് തന്റെ ജീവിതാനുഭവത്തോട് ചേർന്ന് വിളിച്ചു പറയുന്ന വേദഭാഗമാണ്, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവന്റെ സ്തുതി എപ്പോഴും എന്റെ നാവിന്മേലിരിക്കും. കാരണം താൻ പിടിക്കപ്പെട്ടു എന്ന് ഏകദേശം താൻ തന്നെ ഉറപ്പിച്ച ഒരു ജീവിത സാഹചര്യത്തിൽ തന്റെ ദൈവം തന്നെ അത്ഭുതകരമായി അവിടെ നിന്ന് പുറപ്പെടുവിക്കുവാൻ, വിടുവയ്ക്കുവാൻ ദൈവമൊരുക്കിയ പദ്ധതിയെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുക. നമ്മുടെയൊക്കെ ജീവിത പശ്ചാത്തലങ്ങളെ, ജീവിത വശങ്ങളെ പരിശോധിക്കുമ്പോൾ ഏറിയ പങ്കും ജീവിതത്തിൽ സന്തോഷം വരുമ്പോൾ ഒരുപക്ഷെ ദൈവത്തെ ആരാധിക്കും. പക്ഷേ പ്രതിസന്ധിയിൽ പിറുപിറുക്കുകയോ മാറിപ്പോവുകയോ ചെയ്യാറുണ്ടെങ്കിൽ ദൈവത്തിന്റെ ആത്മാ നമ്മെ ഓർപ്പിക്കുക, എല്ലാ കാലത്തും യഹോവയിൽ ആശ്രയിക്കുന്നവരായി മാറുക. ജീവിതത്തിൽ ഓരോ വർഷവും ഋതുക്കൾ മാറി മറിയുന്നത് പോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സുഖവും ദുഃഖവും സുഖദുഃഖ സമ്മിശ്രമായ നാളുകളിലൂടെ നാം യാത്ര ചെയ്യാറുണ്ട്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലും സുഖകരമായ ഒരവസ്ഥ ഒരിക്കലും സ്ഥായിയായിട്ടുള്ളതല്ല. ദുഃഖപരമായ അവസ്ഥയും സ്ഥായി അല്ലെങ്കിൽ ഇതൊക്കെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും നാം ആശ്രയിക്കുന്ന ദൈവത്തിൽ നാം ആശ്രയം വെച്ചുകൊണ്ട് ദൈവ തിരുമുഖത്തേക്ക് നോക്കി എന്തു വന്നാലും നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും ദൈവം തനിക്ക് ദോഷമായി ഒന്നും ചെയ്യത്തില്ലെന്നുള്ള ഉറപ്പുള്ള ഭക്തനായി മാറുമെങ്കിൽ ഏത് പ്രതിസന്ധിയിലും നമുക്ക് ദൈവത്തെ വാഴ്ത്തുവാൻ കഴിയും. ദൈവം നമ്മെ കടത്തിവിടുന്ന ഏതവസ്ഥയിലും ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ട ദൈവ പൈതലേ, ഇന്നൊരുപക്ഷെ നിങ്ങൾ ജീവിതത്തിന്റെ ഭാരം വഹിച്ച് തളർന്നിരിക്കുകയോ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും ഉദ്ദേശിച്ച നിലവാരത്തിൽ ജീവിതം മുന്നോട്ട് പോകാൻ കഴിയാതെയോ ഉയർച്ച പ്രാപിക്കാൻ ആഗ്രഹിച്ചിട്ടും ഉയർച്ച പ്രാപിക്കാൻ കഴിയാതെ ജീവിതം ഞെരങ്ങിയും തളർന്നും പോകുന്ന അവസ്ഥയിലാണെങ്കിലും വിടുവപ്പാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ ആശ്രയിക്കുക. കാരണം ഈ പ്രതിസന്ധികൾ ചിലത് നമ്മെ പഠിപ്പിക്കാനും ദൈവത്തോട് അടുത്തു വരുവാനുമാണെന്ന് തിരിച്ചറിയുക. അതല്ലെങ്കിൽ ഈ പ്രതിസന്ധിയിൽ ദൈവത്തിന് ചിലത് നമ്മിലൂടെ ചെയ്തെടുക്കാനും തിരിച്ചറിയുക. ഫിലിപ്പിയയിൽ സുവിശേഷം അറിയിക്കാൻ പോയ പൗലോസിനെയും ശീലാസിനെയും സുവിശേഷം അറിയിച്ചതിന്റെ പേരിൽ അവർ പട്ടണത്തിലൂടെ വലിച്ചിഴച്ച് അവരുടെ വസ്ത്രമൊക്കെ പറിച്ചുരിഞ്ഞ് കോലുകൊണ്ടടിച്ച് പട്ടണത്തിലൂടെ വലിച്ചിഴച്ചവരെ കൊണ്ടുവന്ന് കാരാഗ്രഹത്തിൽ അടക്കിയിരിക്കുക.
ഈ പ്രതിസന്ധിയുടെ നടുവിലും അവർ നിലവിളിക്കാതെ ദൈവത്തെ പാടി സ്തുതിച്ചപ്പോൾ ദൈവശബ്ദമനുസരിച്ച് ഫിലിപ്പിയിലേക്ക് വന്നതിൻ്റെ ഉദ്ദേശം കാരാഗ്രഹ പ്രമാണിയുടെ വിടുതലാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞെങ്കിൽ, പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, ഇന്നൊരു പക്ഷേ ശുഭകരമായ ജീവിതാനുഭവമായിരിക്കത്തില്ല, നിങ്ങൾ ആഗ്രഹിച്ച സന്തോഷത്തിന് നിലവാരമായിരിക്കത്തില്ല. ഒരുപക്ഷെ കണ്ണുനീരിൻ്റെയും പ്രതിസന്ധിയുടെയും നാൾ വഴി കൂടെ യാത്ര ചെയ്യുകയായിരിക്കാം. ഭാരപ്പെടേണ്ട, ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവമറിയാതെ നമ്മുടെ തലയിലെ മുടിയിഴകൾ കൊഴിയത്തില്ലെങ്കിൽ നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ ശുഭകരമായ പദ്ധതിയുണ്ട്. അതുകൊണ്ട് എല്ലാ കാലത്തും ദൈവത്തെ വാഴ്ത്തുന്നവരാകുക. ദാവീദിന്റെ ജീവിതത്തിൽ സിക്ലാഗിലായിരിക്കുമ്പോൾ ശത്രു വന്ന് തങ്ങളുടെ നന്മയെല്ലാം പിടിച്ചുകൊണ്ടുപോയി, തൻ്റെ ഭാര്യമാരെയും മക്കളെയും പിടിച്ചുകൊണ്ടുപോയി. പക്ഷേ ആ വേളയിലും ദൈവ തിരുമുഖത്തേക്ക് നോക്കി ദൈവത്തിൽ നിന്ന് ആലോചന പ്രാപിച്ച് മുന്നേറിയ ഭക്തൻ പരാജയമല്ല ജയമായി മാറിയെങ്കിൽ, ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലും ദൈവ തിരുമുഖത്തേക്ക് നോക്കി ദൈവത്തിൽ നിന്ന് ആലോചന പ്രാപിച്ച് മുന്നേറുവാൻ നമുക്ക് മുന്നേറാം. അതിനുവേണ്ടി നമ്മുടെ ഹൃദയത്തെ ഏകാഗ്രമാക്കാം. എല്ലാ കാലത്തും ദൈവത്തെ വാഴ്ത്തുന്നവരായി മാറുമെങ്കിൽ നാം തോൽവിയല്ല വിജയം വരിക്കുന്നവരായി മാറും. അതിന് കർത്താവ് നമ്മെ ഇടയാക്കട്ടെ. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.